Palakkad മണ്ണാർക്കാട്ടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി Anju Sandeep കഴിഞ്ഞ ദിവസം ബി ജെ പി സ്ഥാനാർത്ഥി നേഹയുടെ വിജയാഹ്ലാദ പ്രകടനങ്ങളിൽ പങ്കെടുക്കുകയും ഡാൻസ് ചെയ്യുകയും ചെയ്ത വിഷയത്തെക്കുറിച്ചാണ് ഇപ്പോൾ എക്സ്ക്ലൂസീവ് ന്യൂസ് ചർച്ച ചെയ്യുന്നത്. പ്രിയ പ്രേക്ഷകരെ, എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ അടിയുറച്ച സഖാവാണ്. കൂടപ്പിറപ്പിനെ പോലെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി നേഹ. ക്ഷേത്രങ്ങളിൽ കൈകൊട്ടിക്കളിക്ക് ഒരുമിച്ച് പോകാറുണ്ട്. ഞാൻ സഖാവായാണ് പോയതും സഖാവായാണ് തിരിച്ചു വന്നതും. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയത്തിലെ ആഹ്ലാദ പ്രകടനത്തിൽ നൃത്തം ചെയ്ത സംഭവത്തിൽ വിശദീകരണവുമായി സി പി എം സ്ഥാനാർത്ഥി Anju Sandeep എത്തിയിരിക്കുന്നു. തന്റെ അടുത്ത സുഹൃത്തായതുകൊണ്ടാണ് അവരുടെ വിജയാഹ്ലാദത്തിൽ പോയതെന്നാണ് അവരുടെ വിശദീകരണം. തന്റെ അടുത്ത സുഹൃത്താണ് വിജയിച്ച സ്ഥാനാർത്ഥി നേഹ. അതിന്റെ സന്തോഷത്തിൽ പങ്കുചേരാനാണ് പോയതെന്നും തന്നെ ബി ജെ പിക്കാരി ആക്കരുതെന്നും മണ്ണാർക്കാട് നഗരസഭയിൽ നമ്പിയമ്പടി വാർഡിൽ മത്സരിച്ച് തോറ്റ സി പി എം സ്ഥാനാർത്ഥി Anju Sandeep പറയുന്നത് ഇങ്ങനെയാണ്. ഞാൻ അടിയുറച്ച സഖാവാണ്. എൻ്റെ പാർട്ടിയെ ഉപേക്ഷിച്ചോ തള്ളിപ്പറഞ്ഞോ അല്ല ഞാൻ അവിടെ പോയത്. എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ നേഹ. അവരുടെ വിജയത്തിന്റെ സന്തോഷത്തിൽ പങ്കാളികളാവാനാണ് പോയത്. അതിനെ ചിലർ തെറ്റായി വ്യാഖ്യാനിച്ചു. ഞാൻ ബി ജെ പിയിൽ പോയെന്ന് പറയുന്നു. ഞാൻ സഖാവായാണ് പോയതും സഖാവായാണ് തിരിച്ചു വന്നതും.
സംഭവം ശരിയാണ്. എൻ്റെ പാർട്ടിയെ ഒഴിവാക്കിക്കൊണ്ടോ പാർട്ടിയെ എതിരായിക്കൊണ്ടോ അല്ല പോയത്. ഞാൻ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റിൽ കമ്മ്യൂണിസ്റ്റുകാരിയായിട്ട് തന്നെ നിൽക്കുന്നത്, സഖാവായിട്ട് തന്നെ നിൽക്കുന്നത്.
കഴിഞ്ഞ ഒരു വർഷമായി കൈകൊട്ടിക്കളിയും തിരുവാതിരക്കളിയും പരിശീലിക്കുകയും അമ്പലങ്ങളിൽ കളിക്കുകയും ചെയ്യുന്നവരാണ് ഞാനും നേഹയുമല്ല. ആ അടുപ്പത്തിന്റെ പുറത്താണ് അങ്ങനെ ഒരു നൃത്തം ചെയ്യാൻ മുതിർന്നത്. തനിക്ക് വോട്ട് ചെയ്ത ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേരെയും ഞാൻ ചേർത്ത് പിടിക്കുന്നു, Anju Sandeep വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് കാരാകുർശി പഞ്ചായത്തിലെ ആറാം വാർഡിൽ നിന്ന് വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി നേഹ രാമകൃഷ്ണന്റെ ആഹ്ലാദ പ്രകടനത്തിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച അഞ്ജു സന്ദീപിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. റാലിയിൽ പങ്കെടുക്കുക മാത്രമല്ല, പാട്ടിനനുസരിച്ച് അഞ്ജു നൃത്തം വയ്ക്കുന്നതും പുറത്തു വന്ന വീഡിയോയിൽ വ്യക്തമായി കാണാം. മണ്ണാർക്കാട് നഗരസഭയിൽ തുടർച്ചയായി മൂന്നാം തവണയും മേധാവിത്വമുയർത്തി നഗരസഭാ ഭരണം യു ഡി എഫ് നിലനിർത്തിയപ്പോൾ വിമത നീക്കങ്ങൾക്കിടയിലും മുന്നേറ്റം നടത്തി സി പി എം കരുത്തുകാട്ടി. ജനകീയ മതേതര മുന്നണിയുടെ ലേബലിൽ രംഗത്തിറങ്ങിയ സി പി എം വിമതർക്ക് കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞതുമില്ല. മുപ്പത് വാർഡുകളിൽ യു ഡി എഫ് മുന്നണി പതിനേഴ് സീറ്റിലാണ് വിജയിച്ചത്. സി പി എം പന്ത്രണ്ട് സീറ്റിൽ വിജയിച്ചു. കഴിഞ്ഞ ഇരുപത്തൊമ്പത് അംഗ ഭരണസമിതിയിൽ യു ഡി എഫ് പതിനഞ്ച് സീറ്റും സി പി എം പതിനൊന്ന് സീറ്റും ബി ജെ പി മൂന്ന് സീറ്റുമാണ് നേടിയത്. യു ഡി എഫിൽ ലീഗ് പതിനൊന്നും കോൺഗ്രസ് മൂന്നും യു ഡി എഫ് സ്വതന്ത്ര ഒന്നും നേടി. ഇത്തവണ നഗരസഭയിൽ ഒരു സീറ്റ് കൂടിയപ്പോൾ മുസ്ലിം ലീഗും കോൺഗ്രസും സി പി എമ്മും ഓരോ സീറ്റുകൾ അധികം നേടി. ബി ജെ പിക്ക് രണ്ട് സീറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഇടതുമുന്നണിയിൽ നിന്ന് കുളർമുണ്ട, വടക്കുമണ്ണം, നെല്ലിപ്പുഴ, പാറപ്പുറം, പെരുമ്പടാരി എന്നിവയും ബി ജെ പിയിൽ നിന്ന് ആൽത്തറയും യു ഡി എഫ് പിടിച്ചെടുത്തു. യു ഡി എഫിൽ നിന്ന് ഉഭയമാർഗം, അരക്കുറിശി, കാഞ്ഞിരമഠം എന്നിവ പിടിച്ചെടുത്തത് കൂടാതെ എൽ ഡി എഫ് പുതിയ വാർഡായ കോടതിപ്പടി നേടുകയും ബി ജെ പിയിൽ നിന്ന് അരയങ്കോട് പിടിച്ചെടുക്കുകയും ചെയ്തു.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.